നമസ്കാരം. സി പി എമ്മിനകത്തെ കോഴ ആരോപണത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസ് മറുപടി പറയണമെന്ന് Youth Congress. മന്ത്രി തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണം. എന്തുകൊണ്ടാണ് മന്ത്രിയുടെ പേര് ചേർത്ത് തുടർച്ചയായി ഇത്തരം കോഴ ആരോപണങ്ങൾ വരുന്നത് എന്ന് Youth Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചു. ഗുരുതരമായ ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. അറുപത് ലക്ഷം രൂപ കൊടുത്ത് പി എസ് സി മെമ്പറാകുന്ന ആൾ എങ്ങനെയാണ് അത് മുതലാക്കുക എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസ് വഴി പി എസ് സി അംഗത്വം സംഘടിപ്പിച്ച് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കോഴിക്കോട്ടെ യുവ നേതാവ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കോഴ കൈപ്പറ്റി എന്നാണ് പാർട്ടിക്ക് കിട്ടിയ പരാതി. ഡീൽ ഉറപ്പിക്കുന്നതിൻ്റെ ശബ്ദ സന്ദേശം അടക്കം കിട്ടിയ പരാതിയിൽ സംസ്ഥാന നേതൃത്വം അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കോഴിക്കോട്ടെ ഏരിയ സെന്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന യുവ നേതാവിനെതിരെയാണ് പാർട്ടി ബന്ധുകൂടിയായ ഡോക്ടറുടെ പരാതി. മന്ത്രി മുഹമ്മദ് റിയാസ് വഴി പാർട്ടിയിൽ ഇടപെട്ട് പി എസ് സി അംഗത്വം വാങ്ങി നൽകാമെന്ന ഉറപ്പിൽ അറുപത് ലക്ഷം രൂപയ്ക്കാണ് കരാർ ഉറപ്പിച്ചത്. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റി. പക്ഷേ ലിസ്റ്റിൽ ഡോക്ടറുടെ പേരില്ല. ആയുഷ് വകുപ്പിൽ ഉന്നത പദവി നൽകാമെന്ന് പറഞ്ഞ് അനുനയിപ്പിച്ച് അതും നടക്കാതായതോടെയാണ് ഡീൽ ഉറപ്പിക്കുന്ന ശബ്ദരേഖയടക്കം പാർട്ടിക്ക് പരാതിയായി നൽകിയത്. സംസ്ഥാന നേതൃത്വം നടത്തിയ അന്വേഷണത്തിൽ പണം കൈമാറ്റം നടന്നിട്ടുണ്ട് എന്നാണ് കണ്ടെത്തൽ. പാർട്ടി ഓഫീസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കോക്കസിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് മുഹമ്മദ് റിയാസ് ഒരു മാസം മുൻപ് സി പി എമ്മിന് പരാതി നൽകിയിട്ടുണ്ട്. കോഴിക്കോട് പാർട്ടി ഓഫീസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഈ കോക്കസിനെക്കുറിച്ച് അന്വേഷണം വേണമെന്നാണ് അദ്ദേഹം പറയുന്നത്. മന്ത്രി സി പി എം നേതൃത്വത്തിന് ഒരു മാസം മുൻപ് നൽകിയ പരാതിയുടെ വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്കാണ് പരാതി നൽകിയത്. സി ഐ ടി യു ജില്ലാ ചുമതല വഹിക്കുന്ന നേതാവ് നേതൃത്വം നൽകുന്ന കോക്കസിനെക്കുറിച്ച് അന്വേഷണം വേണമെന്നും പരാതിയിൽ ആവശ്യമുണ്ട്. സംഭവത്തിൽ കോഴിക്കോട് സി പി എം ജില്ലാ നേതൃത്വം അന്വേഷണം നടത്തിയെങ്കിലും തുടർ നടപടികൾ എന്താണ് എന്ന് വ്യക്തമല്ല. പി എസ് സി അംഗത്വം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിയോട് പാർട്ടിയിലെ യുവനേതാവ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റിയ സംഭവത്തിൽ പാർട്ടിക്ക് പരാതി ലഭിച്ചതിന് പിന്നാലെയാണ് മന്ത്രിയും പരാതി നൽകിയത് എന്നാണ് കരുതുന്നത്. കോഴ ആരോപണത്തിൽ പ്രതിസ്ഥാനത്തുള്ള യുവനേതാവ് മന്ത്രി റിയാസിന്റെ പേര് പറഞ്ഞാണ് അറുപത് ലക്ഷം രൂപ ചോദിച്ചത്. എന്നാൽ C P M P S C അംഗങ്ങളെ തീരുമാനിച്ചപ്പോൾ ഈ വ്യക്തിക്ക് സ്ഥാനം ഉണ്ടായില്ല. തുടർന്ന് പണം കൈപ്പറ്റിയ നേതാവ് ആയുഷിൽ ഉയർന്ന പദവി വാഗ്ദാനം ചെയ്തു. അതും നടന്നില്ല. പാർട്ടിയുമായി അടുത്ത ബന്ധമുള്ള പരാതിക്കാരൻ സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയതിന് പിന്നാലെ പ്രാഥമിക അന്വേഷണം നടത്തി സംഭവത്തിൽ കഴമ്പുള്ളതായി കണ്ടെത്തി. പരാതി ജില്ലാ കമ്മിറ്റിക്ക് ഇപ്പോൾ കൈമാറിയിരിക്കുകയാണ്. സംഭവത്തിൽ അന്വേഷണം നടക്കട്ടെ എന്നതിനെയാണ് മന്ത്രി റിയാസിൻ്റെയും നിലപാട് എന്നാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇതുപോലെ പല മേഖലകൾ കേന്ദ്രീകരിച്ച് രാഷ്ട്രീയമായ ഇടപെടലുകൾ നടത്തി സ്ഥാനമാനങ്ങൾ വാങ്ങി നൽകുന്ന കോക്കസുകൾ പലയിടത്തും പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നേരത്തെ ആരോപണമുണ്ടായിരുന്നു, പരാതിയുമുണ്ടായിരുന്നു. ഇത്തരത്തിൽ കോക്കസുകൾ പ്രവർത്തിച്ച് പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്ന തരത്തിൽ പെരുമാറുകയും പാർട്ടിയിൽ മന്ത്രിമാരും മറ്റും സ്വാധീനിച്ച് എന്ത് സ്ഥാനമാനങ്ങളും നേടിക്കൊടുക്കാം അനധികൃതമായി തന്നെ എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പണം പണം തട്ടുന്ന യുവ നേതാക്കൾ പലയിടത്തുമുണ്ട് എന്നുള്ള ചെറിയ സൂചനകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പല ജില്ലകളിലും പല മേഖലകളിലും കേന്ദ്രീകരിച്ച് ഇത്തരം ചെറിയ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയും വലിയ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയും യുവ നേതാക്കൾ ഇടപെട്ട് പണം പിരിക്കുന്നതായുള്ള ആക്ഷേപം നിലനിൽക്കെയാണ് ഇത്തരത്തിൽ ഒരു വലിയ കോക്കസിൻ്റെ കഥ കോഴിക്കോട് നിന്ന് പുറത്തു വരുന്നത്. പി എസ് സി അംഗത്വത്തിനു വേണ്ടി അറുപത് ലക്ഷം രൂപ വേണം എന്നാണ് യുവനേതാവ് ആവശ്യപ്പെട്ടത്. ഇരുപത്തിരണ്ട് ലക്ഷം ആദ്യ ഗഡുവായിട്ടാണ് നൽകിയത്. അപ്പോഴേക്കും പി എസ് സി മെമ്പർമാരുടെ പട്ടിക പുറത്തു വന്നു. അതിൽ ആ വ്യക്തിയുടെ പേരിലായിരുന്നു. അല്ലെങ്കിൽ ബാക്കി തുക കൂടി ഉടൻ തന്നെ നിയമനം ലഭിക്കും എന്ന് പറഞ്ഞ ഈ യുവനേതാവ് സ്വന്തമാക്കി പാർട്ടിയെ പ്രശ്നത്തിലാക്കും, പ്രതിസന്ധിയിലാക്കും എന്നുള്ള ചില റിപ്പോർട്ടുകളും പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് തന്നെ പുറത്തു വരുന്നുണ്ട്.